ഇളക്കിമറിച്ച് മലപ്പുറം നെസ്റ്റോ ജനുവരി മുതൽ വരെയാണ് മലപ്പുറത്തെ നെസ്റ്റോ ഈ ഓഫർ ലഭ്യമാവുക എല്ലാ തിരൂർ നിവാസികൾക്കും നമസ്കാരം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വേണ്ടി ഒരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ അത് ഒരു ആ പ്രൊമോഷനാണ് കഴിഞ്ഞു പോയത് അപ്പോൾ ആ ഒരു പ്രൊമോഷൻ കസ്റ്റമേഴ്സിന് അത്ര ഉപയോഗ ഉപയോഗപ്പെട്ടു എന്ന് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് അപ്പോൾ നമ്മൾ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി തുടങ്ങിയിട്ട് ഇരുപത്തി ആറാം തീയതി വരെ വെള്ളിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ നമ്മുടെ മലപ്പുറം പെരുന്നാൾ ഫെസ്റ്റ് എന്ന ഷോപ്പിംഗ് പെരുന്നാൾ എന്ന് പറഞ്ഞൊരു പ്രൊമോഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് അപ്പോൾ ഈ ഒരു പ്രൊമോഷൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറയുന്ന രീതിയിൽ എല്ലാ എല്ലാ പ്രൊമോഷനും നമ്മൾ പറയുന്നതാണ് ഗംഭീര പ്രൈസാണ് എന്താ പറയുക എല്ലാവർക്കും ഉപകാരം പക്ഷേ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സ് ഇപ്പോൾ നമ്മളൊരു ബുക്ക്ലെറ്റ് അടിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഇതിന് നോട്ടീസ് ഉണ്ട് ഇത് നോക്കി തന്നെ നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം ഇതിൽ ഒരു ഇതെല്ലാം ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും വളരെയധികം നല്ലൊരു പ്രൊമോഷനാണ് നമ്മൾ നമ്മളിതിലിട്ടുള്ളത് അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഈ ഒരു പ്രൊമോഷൻ ഈ നാല് ദിവസത്തെ പ്രൊമോഷൻ മാക്സിമം ഉപയോഗപ്പെടുത്തുക അതുപോലെ തന്നെ ഈ ഒരു പ്രൊമോഷൻ സക്സസ് ആക്കുക ഇപ്പം ഇതിൽ മെയിനായിട്ട് ഒരു മെയിൻ പ്രൊമോഷൻ എന്ന് പറയണത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് കിലോ ഷുഗർ നമ്മൾ കൊടുക്കുകയാണ് അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രേക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് കിലോ ഷുഗർ രൂപയ്ക്ക് നമ്മൾ കൊടുക്കും ഒരു കസ്റ്ററിന് പക്ഷേ അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റ് ഫ്രഷ് ഡിപ്പാർട്ട്മെൻറ്റ് ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എടുത്താലും നമുക്ക് ആ കസ്റ്റമേഴ്സിന് ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നതാണ് അതുപോലെ തന്നെ മുപ്പത്തി രണ്ട് ഇഞ്ചിൻ്റെ ടി വി ഇലക്ട്രോണിക് സെക്ഷനിലെ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് രൂപയ്ക്കാണ് നമ്മൾ മുപ്പത്തി രണ്ട് ഇഞ്ചിൻ്റെ ടി വി കൊടുക്കുന്നത് അതിൻ്റെ ഒരു വൺ ഇയർ വാരണ്ടി ഉണ്ട് പിന്നെ അതുപോലെ തന്നെ നിരവധി ഓഫേഴ്സ് ഉണ്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ് ഇതിൽ തന്നെ നമ്മുടെ കേക്കയുടെ പുട്ടുപൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റി അൻപത്തൊമ്പതാണ് മിൽമയുടെ നെയ്യ് ഇരുന്നൂറ്റി അൻപത്തൊമ്പത് അരക്കിലോ അതുപോലെ തന്നെ വീൽ വിത്ത് ബോണ് ഇരുന്നൂറ്റി പത്തൊമ്പത് കിലോ ഒണിയൻ ഒരു കിലോ പത്തൊമ്പത് തൊണ്ണൂറ് അതുപോലെ തന്നെ മിനി ബ്രോസ്റ്റഡ് ചിക്കൻ കോമ്പോ എയിറ്റ് പീസിൻ്റെ കോംബോ ഇരുന്നൂറ്റി ഒൻപത് അതുപോലെ തന്നെ നമ്മുടെ നെസ്റ്റോ ഡ്രീം കേക്ക് വൺ എയ്റ്റി നയൻ അങ്ങനെ നിരവധി ഇപ്പോൾ ഈ പറഞ്ഞ ഫുഡ് ആണെങ്കിലും നോൺ ഫുഡ് ആണെങ്കിലും ഇലക്ട്രോണിക്സ് ആണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്സിനും വളരെ ഗംഭീരമായിട്ടുള്ള പ്രൈസിംഗ് ആണ് നമ്മൾ ഇരുപത്തി മൂന്ന് തുടങ്ങി ഇരുപത്താറ് വരെയുള്ള ദിവസങ്ങൾ നമ്മുടെ മലപ്പുറം ഷോപ്പിംഗ് പെരുന്നാളിൻ്റെ ഇരുപത്തിമൂന്ന് തുടങ്ങി ഇരുപത്തി ആറ് വരെയാണ് നമ്മുടെ പ്രൊമോഷൻ ഉള്ളത് അത് സ്റ്റാർട്ട് ചെയ്യണത് രാവിലെ എട്ട് മണി തുടങ്ങിയിട്ട് രാത്രി പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ഓഫറാണ് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും മാക്സിമം ഈ ഒരു പ്രൊമോഷൻ സക്സസ് ആക്കുക പ്രയോജനപ്പെടുത്തുക താങ്ക് യു അതേപോലെ തന്നെ നമ്മൾ ലൈഫ് സ്റ്റൈൽ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ പർപ്പിളിൻ്റെ ഡബിൾ ബെഡ്ഷീറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എം ആർ പി വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് അതേപോലെ തന്നെ ട്രോളി ബാഗ് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജും ടെക്സ്റ്റൈൽ അതായത് വുമൻസ് കാറ്റഗറി ആയിക്കോട്ടെ മെൻസ് കാറ്റഗറി ആയിക്കോട്ടെ കിഡ്സ് കാറ്റഗറി ആയിക്കോട്ടെ അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ട് അതിൽ നല്ല ഓഫറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് എല്ലാവരും ഈ ഒരു ബിഗ് പ്രമോഷൻ പ്രയോജനപ്പെടുത്തുക